Hi friends, Nathoon's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു വെണ്ടയ്ക്ക റോസ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. ചപ്പാത്തിക്കും ചോറിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതിനു വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു ഗ്രേവി തയ്യാറാക്കാം.
ഒരു പാത്രം അടുപ്പിൽ വെച്ചു കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അതിട്ട് കൊടുക്കാം. ആറേഴ് കഷ്ണം വെളുത്തുള്ളി അതും കൂടെ നമുക്കിട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് വാടി വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് നമുക്കിട്ട് കൊടുക്കാം. സവാള എല്ലാം ഒന്ന് വാടി വരട്ടെ. സവാള എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. മസാലയെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം. വഴറ്റിയെടുത്ത മസാലയെല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ രീതിയിലൊന്ന് അരഞ്ഞു വന്നാൽ മതി. നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. തീരെ കുറച്ച് വെള്ളം മതി. ജാറ് കഴുകിയ വെള്ളവും കൂടെ നമുക്കൊരു പാത്രത്തിലൊന്ന് ഒഴിച്ചു വയ്ക്കാം. ഇവിടെ ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇരുന്നൂറ്റമ്പത് ഗ്രാം വെണ്ടയ്ക്ക ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ അരിഞ്ഞു വെച്ചേക്കുന്നത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക എല്ലാം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
വെണ്ടയ്ക്കയെല്ലാം ഇവിടെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ആ പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് ഓയിൽ കൂടി ഒഴിക്കാം. അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരുന്ന മസാല ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ ഓയിലൊക്കെ ഒന്ന് തെളിഞ്ഞു വരട്ടെ. ഞാനൊരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഗ്രേവിയുടെ എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് രണ്ട് തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിയെല്ലാം ഒന്ന് വെന്തുടഞ്ഞ് ഇതിൻ്റെ ഓയിൽ തെളിയുന്നവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മളിട്ട തക്കാളിയെല്ലാം വെന്തുടഞ്ഞ് അതിൻ്റെ ഓയിലൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ജാറ് കഴുകി വെച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഓയിലൊക്കെ ഒന്ന് തെളിഞ്ഞു വരട്ടെ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഓയിലെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് എടുത്തു വെച്ചേക്കുന്ന വെണ്ടയ്ക്ക കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി യോജിച്ച് കൊടുക്കാം. തീ വളരെ കുറച്ച് വെച്ചിരുന്നാൽ മതി. വെണ്ടയ്ക്കായും ഗ്രേവി എല്ലാം കൂടെ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഓയിലെല്ലാം ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. കൂടെയുള്ളൊരു ബെല്ലൈക്കൺ കൂടി ഒന്ന് ടച്ച് ചെയ്യണം, എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.